സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 3 വർഷമായി കാത്തിരുന്നിട്ടും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധൻ എത്തിയില്ല. നിവേദനങ്ങൾ നൽകലും പ്രതിഷേധങ്ങളുമെല്ലാം നിരവധി തവണ കഴിഞ്ഞിട്ടും അനുവദിക്കപ്പെട്ട ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുകയാണ്. 70 കോടി രൂപ മുടക്കി പടുകൂറ്റൻ കെട്ടിടമുൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങൾ സജ്ജമാക്കിയ ആശുപത്രിയാണ് വർഷങ്ങളായി കാർഡിയോളജി വിഭാഗത്തിലെ ഡോക്ടറെയും കാത്തിരിക്കുന്നത്. ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ ഡോക്ടറെ നിയമിക്കാൻ പോലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. മാസങ്ങൾക്ക് മുൻപ് ആശുപത്രി സന്ദർശിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിയന്തര നിയമനം ഉറപ്പാക്കിയിരുന്നുവെങ്കിലും അതിനും നടപടിയായില്ല. ആദിവാസികൾ ഉൾപ്പെടെ അധിവസിക്കുന്ന കിഴക്കൻ മേഖലയിൽ നിന്നുള്ള നിരവധി രോഗികൾ സ്വകാര്യ ആശുപത്രികളെയോ കൊല്ലത്തെയോ തിരുവനന്തപുരത്തെയോ സർക്കാർ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. 2016 മുതലുള്ള നിരന്തര ആവശ്യത്തെ തുടർന്ന് 3 വർഷം മുമ്പ് ഹൃദ്രോഗ വിദഗ്ധനെ നിയമിക്കുവാൻ ഉത്തരവായി. ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയാണ് അനുവദിച്ചത്. എന്നാൽ താമസിയാതെ ഈ തസ്തിക ഇല്ലാതാകുകയും പകരം കൺസൾട്ടന്റ് തസ്തികയാകുകയും ചെയ്തു. ഇതോടെ മുൻപിറങ്ങിയ ഉത്തരവ് പ്രകാരം ഡോക്ടറെ നിയമിക്കാൻ കഴിയാതെയായി. കൺസൾട്ടന്റ് തസ്തിക സംബന്ധിച്ച നിയമന ഉത്തരവ് ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. ഇതാണ് നിയമനം നീണ്ടുപോകുന്നതിനുള്ള പ്രധാന കാരണം. ആശുപത്രി അധികൃതർക്കോ മാനേജ്മെന്റ് കമ്മിറ്റിക്കോ കാർഡിയോളജിസ്റ്റിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് താൽപ്പര്യവുമില്ല. പുനലൂരിലെ ഏതു വിഷയങ്ങളിലും സജീവമായി ഇടപെടുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും താലൂക്ക് ആശുപത്രിയിലെ ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനവും കണ്ടിട്ടുമില്ല. ഇതിനിടെ കൺസൾട്ടന്റ് തസ്തികയിൽ ഇവിടേക്ക് നിയമിച്ച ഡോക്ടർ സീനിയോറിറ്റി പ്രശ്നം ചൂണ്ടിക്കാട്ടി ചുമതലയേറ്റില്ല. പിന്നീട് PSC ലിസ്റ്റിൽ നിന്നും നിയമനം നടത്താനുള്ള ശ്രമവും വിജയിച്ചില്ല. ഇതേസമയം ഹൃദ്രോഗ വിഭാഗത്തോടനുബന്ധിച്ചുള്ള കാത്ത് ലാബ് നിർമ്മിക്കുന്നതിന് ആദ്യഘട്ടമെന്ന നിലയിൽ 5 കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. പ്രതിദിനം 3000-ത്തോളം രോഗികളാണ് OP വിഭാഗത്തിൽ മാത്രം ഇവിടെ ചികിത്സ തേടുന്നത്. ആശുപത്രിയിൽ കിഫ്ബി വഴി 10 നില മന്ദിരവും ആരോഗ്യവകുപ്പിൽ നിന്നും 3 കോടി രൂപ മുടക്കി അത്യാഹിത വിഭാഗവും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അത്യാവശ്യമായ ചികിത്സ ലഭ്യമാകാത്തത് വ്യാപകമായ പരാതിക്കാണ് ഇടയാക്കുന്നത്. സമീപത്തെ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുന്നതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. FOXTV News Bureau, Punalur.